ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ തിരുപ്പതി നിന്നും കേരളത്തിലേക്ക് എത്തിച്ചേരുന്ന ട്രെയിനുകളുടെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ കൊടുത്തിരിക്കുന്ന സമയം തിരുപ്പതിയിൽ നിന്നും ഈ ട്രെയിനുകൾ പുറപ്പെടുന്ന സമയമാണ്. ദിവസേന സർവീസ് നടത്തുന്ന ട്രെയിനുകൾ പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, കോട്ടയം, കൊല്ലം, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ എപ്പോൾ എത്തുമെന്ന് തൊട്ട് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ട്രെയിനുകൾ ഏതെല്ലാം സ്റ്റോപ്പുകളിൽ നിർത്തും എന്നറിയുവാനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന വീഡിയോകളുടെ ലിങ്കുകൾ ക്ലിക്ക് ചെയ്താൽ മതി. തിരുപ്പതിയിൽ നിന്നും കേരളത്തിലേക്ക് വരുന്ന ദിവസേന സർവീസ് നടത്തുന്ന 3 ട്രെയിനുകളാണ് ഉള്ളത്. ബാക്കിയുള്ളവ വീക്ക്ലി ട്രെയിനുകളാണ്. ആലപ്പുഴ വഴിയാണോ കോട്ടയം വഴിയാണോ ഈ ട്രെയിനുകൾ വരുന്നതെന്ന് അറിയുവാൻ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. കോട്ടയം വഴിയുള്ള ട്രെയിനുകൾ എറണാകുളം നോർത്തിലും ആലപ്പുഴ വഴിയുള്ള ട്രെയിനുകൾ എറണാകുളം സൗത്തിലുമാണ് നിർത്തുന്നത്. രണ്ടാമത്തെ പേജിൽ റേണിഗുണ്ടയിൽ നിന്നും കേരളത്തിലേക്ക് എത്തിച്ചേരുന്ന ട്രെയിനുകളുടെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. തിരുപ്പതിയിൽ നിന്നും റേണിഗുണ്ടയിൽ എത്തിച്ചേരാൻ 10 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. മറ്റു ട്രെയിനുകളിൽ ടിക്കറ്റ് കിട്ടാത്തവർക്ക് ഇതിലേതെങ്കിലും ഒരു ട്രെയിൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതിൽ 9-ാമത്തെ ക്രമ നമ്പറിലുള്ള Dibrugarh കന്യാകുമാരി സൂപ്പർഫാസ്റ്റ് മാത്രമാണ് ദിവസേന സർവീസ് നടത്തുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് നിങ്ങൾക്ക് അപ്പപ്പോൾ മൊബൈലിൽ ലഭിക്കുകയുള്ളൂ. പ്ലേലിസ്റ്റിൽ ഉള്ള വീഡിയോകൾ മാത്രം കാണുവാൻ ശ്രമിക്കുക. പ്ലേലിസ്റ്റിലുള്ള വീഡിയോകൾ യഥാസമയം അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകളാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും 2 പ്രാവശ്യം കേൾക്കുക.